നിദ്ര പകപ്പോടെ അവരെയും ഗായത്രി ദേവിയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അവൾ ആ മുഖം മറക്കുകയൊന്നുമില്ല. പണ്ടത്തെ 2.5 വയസ്സുകാരി ഓർമ്മയിൽ നിന്നും അവർ മാഞ്ഞു പോയിരിക്കും. പക്ഷേ നിദ്ര കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോകളിൽ നിന്നുമുള്ള ഓർമ്മകളിൽ നിന്നും നിദ്ര അവരുടെ നിഴൽ പോലും തിരിച്ചറിയും. വർഷങ്ങളായി പരസ്പരം കണ്ടിട്ടില്ലെങ്കിലും പോലും ആ സ്ത്രീക്കും അവളെ തിരിച്ചറിയാൻ കഴിഞ്ഞു. പരിചാരികയുടെ സഹായത്തോടെ അവർ കട്ടിൽ ചാരിയിരുന്നിട്ട് ചടച്ച കണ്ണുകളോടെ അവളെ നോക്കി. അവർ തേങ്ങുകയായിരുന്നു. അമ്മ. നിദ്രയുടെ മുഖം നിർവികാരമായി. നിദ്ര അവരെ തിരിച്ചറിഞ്ഞത് കണ്ടതും ഗായത്രി ദേവിയുടെ ചുടികളിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവർ അവരെയും അവളെയും തനിച്ചാക്കി പോകാൻ തുനിഞ്ഞപ്പോൾ നിദ്ര ഗായത്രി ദേവിയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് ദയനീയമായി അവരെ നോക്കി. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയതുപോലെ ഗായത്രി അവിടെ തന്നെ അവൾക്ക് കൂട്ടായി നിന്നു. മോളെ, ആ സ്ത്രീ വളരെ ക്ഷീണിച്ച സ്വരത്തിൽ അവളെ നോക്കി വിളിച്ചു. നിദ്രയുടെ അമ്മ വീണ 2 വയസ്സിൽ മകളെ ഉപേക്ഷിച്ച് പൂർവ്വ കാമുകനുമായി ഒളിച്ചോടിയ വീണ എന്ന അവളുടെ അമ്മ. ഇന്നീ കണ്ട നാൾ വഴിയെല്ലാം നിദ്ര താണ്ടിയ മുൾവഴികൾക്കൊക്കെയും ഒരേ ഒരു കാരണമായിരുന്നവർ, നിഷ്കരുണം മകളെ ഉപേക്ഷിച്ച് പോയവർ. നിദ്ര പലപ്പോഴും ചിന്തിച്ചിരുന്നു, ഉപേക്ഷിക്കാനായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ജന്മം നൽകിയതെന്ന്. സത്യഭാമയുടെ കളിപ്പന്ത് പോലെ തട്ടിക്കളിക്കാൻ അവസരം ഇട്ടുകൊടുത്തിട്ട് പോയവരോട് ഇന്നോളം അവൾക്ക് സഹാനുഭൂതി തോന്നിയിട്ടില്ല. ഇനി അവർ മരിച്ചെന്ന് കേട്ടാലും അതുണ്ടാകില്ല. എങ്കിലും ഒരിക്കലെങ്കിലും കണ്ടാൽ ഈ ചോദ്യങ്ങൾ അത്രയും ചോദിക്കാൻ വേണ്ടി തന്നെയാണ് ആ ഫോട്ടോ നിദ്ര കാത്തു സൂക്ഷിച്ചത്. ഉത്തരം കേൾക്കണമെന്ന് അവൾക്കില്ലാത്ത വെറും ചോദ്യങ്ങൾ മാത്രം. പക്ഷെ അരികിൽ കണ്ടപ്പോൾ അവളുടെ തൊണ്ട വറ്റി വരണ്ടതുപോലെ, ചോദ്യങ്ങളൊക്കെയും തൊണ്ടക്കുഴിയിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ വിങ്ങുന്നത് പോലെ. മോളെ, ഒരിക്കൽ കൂടി അവർ അവളെ നീട്ടി വിളിച്ചപ്പോൾ അസഹ്യതയോടെ നിദ്ര ചെവി പൊത്തി. അവരുടെ കരഞ്ഞു തളർന്ന മിഴികൾ അവളിൽ സഹാനുഭൂതി ഉണർത്തിയില്ല. മോളെ നിദ്രേ, ഞാൻ നിന്റെ അമ്മയാണ്. ആ സ്ത്രീ ആ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. നിദ്രയുടെ കണ്ണുകൾ രോഷം കൊണ്ട് പുകഞ്ഞു. എൻ്റെ അമ്മയോ? നിങ്ങളോ? ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിദ്ര ഒരു കരുണയും കൂടാതെ അവരെ നേരിട്ടു. ഗായത്രി ദേവിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് നിദ്ര അവരെ വീണയ്ക്ക് നന്നായി കാണാൻ പാകത്തിന് മുന്നിലേക്ക് നീട്ടി നിർത്തി. ഇതാണമ്മ, എൻ്റെ അമ്മ, അല്ലാതെ നിങ്ങളല്ല. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം അമ്മയാകില്ല എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കാര്യത്തിലും അത് സത്യമാണ്. നിങ്ങളൊരിക്കലും എൻ്റെ അമ്മയായിരുന്നില്ല. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി രണ്ട് മനുഷ്യരെയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. എൻ്റെ അച്ഛൻ കുടിച്ച് കുടിച്ച് മരിച്ചത് നിങ്ങളെ ഓർത്താണ്. ഇതിനൊക്കെ പകരമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടോ? മറ്റുള്ളവർക്ക് തട്ടിക്കളിക്കാനൊരു പാവയായി എന്നെ ഇട്ടുകൊടുത്തത്, ഞാൻ അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
കണക്കുകൾ ഓരോന്നായി എണ്ണി എണ്ണി നിദ്ര അവരുടെ മുന്നിൽ അക്കമിട്ട് നിരത്തി. അവർ കരയുകയല്ലാതെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. എൻ്റെ അമ്മ ഇതാണ്. സ്വന്തം മകൻ എന്നോടൊരു തെറ്റ് ചെയ്തത് പോലും പൊറുക്കാതെ എല്ലാവരിൽ നിന്നും എന്നെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന അമ്മ. എനിക്ക് വേറൊരു അമ്മയില്ല. നിദ്രകിതപ്പോടെ ഗായത്രി ദേവിയുടെ ചുമലിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഈറണിഞ്ഞ കണ്ണുകളോടെ ഗായത്രി ദേവി അത് കേട്ടുനിന്നു. അവരുടെ രോഷമെല്ലാം ന്യായമാണെന്ന് അവർക്കറിയാം. എല്ലാം ഒരു മഴ പോലെ പെയ്തൊഴിയട്ടെ എന്ന് അവരും കരുതി. മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ലെന്ന് എനിക്കറിയാം മോളെ. പക്ഷേ ഞാൻ. വീണ എന്തോ പറയാൻ തുടങ്ങിയതും നിദ്ര മുഖം വെട്ടിച്ച് തിരിച്ച് അവരിൽ നിന്നും നടന്നു കളഞ്ഞു. അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി പോലും അവളെ തീരെയും സഹതാപം നിറച്ചിരുന്നില്ല. തൻ്റെ എല്ലാ ദുർഗതികളും ഒരേ ഒരു കാരണക്കാരി അവരാണെന്ന് തന്നെ നിദ്ര ഉറച്ചു വിശ്വസിച്ചു. വീണയുടെ ഭർത്താവ് ജോൺ ഒരു ബിസിനസ്മാനായിരുന്നു. അയാൾക്ക് മറ്റൊരു ഭാര്യയും കുട്ടികളും ഉണ്ടെന്നറിയാതെയാണ് വീണ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. അവർ മുൻഭാര്യയെ ഉപേക്ഷിച്ച് അവളെ കൂടെ കൂട്ടി. ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ചതിനാൽ ദൈവം നൽകിയ ശിക്ഷ പോലെ രണ്ടാമതൊരു കുട്ടി വീണയ്ക്ക് അയാളിൽ ഉണ്ടായില്ല. ആദ്യമാദ്യം അയാളുടെ ബിസിനസ്സെല്ലാം നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അത് തകരാൻ തുടങ്ങിയത്. പടുത്തുയർത്തിയ സാമ്രാജ്യം തകർന്നത് പോലും വീണ ജീവിതത്തിലേക്ക് കയറി വന്നതുകൊണ്ടാണെന്ന് ജോൺ കരുതി. കടം കയറി നശിച്ചപ്പോൾ ജോൺ വീണയെ തനിച്ചാക്കിക്കൊണ്ട് തൂങ്ങി മരിച്ചു. വീണയ്ക്ക് എന്ത് വേണമെന്നറിയില്ലായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് പോയതും അവളെ അവരും ഉപേക്ഷിച്ചു. അങ്ങനെ മരിക്കാൻ കരുതി കൂട്ടി തന്നെയാണ് അവർ ഒരു വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടിയത്. കാലുകൾക്ക് മീതെ കയറിയ വണ്ടി അവരുടെ ചലനശേഷി നഷ്ടപ്പെടുത്തി. ആരൊക്കെയോ ചേർന്ന് അവരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചു. അതാണ് വീണയുടെ ജീവിതം. കാറിൽ കയറിയിരുന്ന മുഖത്തിന് മീതെ കൈകൾ വെച്ച് സീറ്റിൽ ചാരിയിരിക്കുന്ന നിദ്രയുടെ അരികിലേക്ക് ഖേദത്തോടെ ഗായത്രി ദേവി ചെന്നിരുന്നു. അമ്മയോട് ക്ഷമിക്കണം മോളെ, നിന്നെ കാണിക്കാതെ പറഞ്ഞയച്ച നീ വരും മുന്നേ അവർ മരിച്ചാലോ എന്ന് കരുതിയാണ് ഞാൻ. അല്ലാതെ ഒരിക്കലും നിന്റെ മനസ്സ് തകർക്കാൻ വേണ്ടിയിരുന്നല്ല. ഗായത്രി ദേവി വേദനയോടെ പറയുന്നത് കേട്ടപ്പോൾ നിദ്ര ഞെട്ടലിൽ അവരുടെ കൈയെടുത്ത് സ്വന്തം കയ്യിൽ വെച്ചു. അമ്മ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞു. അമ്മ ചെയ്തതാണ് ശരി. അവരെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. അമ്മയാണത് സാധിച്ചു തന്നത്. അവരുടെ ചുമലിലേക്ക് വീണുകൊണ്ട് നിദ്ര പറഞ്ഞു. ഗായത്രി ദേവി അവളുടെ മുടിയിൽ മേൽ തഴുകി. സാറയും ഇത്തരം അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് അറിഞ്ഞല്ലോ. അവരെ കാണാനും പോകുന്നുണ്ടോ നമ്മൾ? നിദ്ര വെറുതെ ഒരു സംശയം ചോദിച്ചു. ന്യൂസിൽ സാറയ്ക്ക് പറ്റിയ ആക്സിഡന്റിന്റെ കാര്യമെല്ലാം അവർ അറിഞ്ഞിരുന്നു. അതിനുശേഷവും അവളുടെ സ്ഥിതി എന്താണെന്ന് അവർക്കറിയാം. ഗായത്രി ദേവി ചിരിച്ചു. ഇല്ല, നിന്റെ സഹതാപം പോലും സാർ അർഹിക്കുന്നില്ല. ഒരിക്കലും അവളെ നമ്മൾ കാണേണ്ട കാര്യവുമില്ല. ഇനി എന്തെങ്കിലും നിന്നോട് മാപ്പ് പറയാൻ അവൾക്ക് തോന്നിയാൽ പോലും ഇനി അവൾക്കതിന് പോലും മുഖം കൊടുക്കരുത്. നിന്നോട് ചെയ്ത തെറ്റിന് അവൾ പശ്ചാത്തപിക്കുന്ന ദിവസം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഗായത്രി ദേവി ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ പറഞ്ഞിട്ട് സീറ്റിലേക്ക് ചാരി. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഗായത്രി വീണയെ കണ്ടുപിടിച്ചത് പോലും. നിദ്രയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നത് അവരുടെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ആരാണെന്നും മകളുടെ ഇപ്പോഴുള്ള നില എന്താണെന്നുമൊക്കെ ഗായത്രി തന്നെ അവരോട് വിശദമായി പറഞ്ഞു. രുദ്രന്റെ ഭാര്യയായി തന്നെയാണ് ഗായത്രി അവർക്ക് അവളെ പരിചയപ്പെടുത്തിയത്. അവർ തന്നെയാണ് കരഞ്ഞു പറഞ്ഞത് ഒരു വട്ടം മകളെ കൊണ്ട് കാണിക്കണമെന്ന്, ചെയ്ത തെറ്റിനെല്ലാം മാപ്പ് ചോദിക്കാൻ വേണ്ടി. പക്ഷെ അതിനുപോലും നിദ്ര നിന്നില്ല, അവരുടെ മാപ്പ് കേൾക്കാൻ പോലും. തല ചരിച്ചു വെച്ചുറങ്ങിയിരുന്ന ബാൽക്കണിയുടെ ഗ്ലാസിന്മേൽ ആരോ തട്ടിയത് കേട്ടാണ് നിദ്ര ഞെട്ടി ഉണർന്നത്. രണ്ട് വിരലുകൾ മാത്രം കൂട്ടിപ്പിടിച്ചു വെച്ച് മൃദുവായി ആരോ ഗ്ലാസിൽ തട്ടുന്നു. ഞെട്ടലോടെ നിദ്ര പിടഞ്ഞെഴുന്നേറ്റ് ക്ലോക്കിൽ നോക്കുമ്പോൾ ബാൽക്കണിയുടെ അരണ്ട വെളിച്ചത്തിൽ നിന്നും 2 മണിയെന്ന് കണ്ടവൾ. അതുവരെയും ബാൽക്കണിയിൽ നോക്കി നോക്കിയിരുന്ന് ഒടുവിൽ അകത്ത് കടന്നതും ഗ്ലാസ് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് തറയിൽ തന്നെ ഇരുന്ന് ഗ്ലാസിന്മേൽ ചാരി ഉറങ്ങിപ്പോയതാണവൾ. അവളുടെ ഇരിപ്പ് കണ്ടതും രുദ്രന്റെ നെഞ്ചൊന്ന് പിടച്ചു. മെല്ലെ അവൾക്കൊപ്പം തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ടവൻ ഈറനണിഞ്ഞ ആ കണ്ണുകൾ നോക്കി ഗ്ലാസിന്മേൽ പതിഞ്ഞ അവളുടെ കയ്യിന്മേൽ കൈ ചേർത്ത് വെച്ചു. പോകാൻ ഇനി ഒരു ദിനം മാത്രം ബാക്കി. നാളെ വൈകുന്നേരം യാത്ര തിരിക്കും നിദ്ര. പോകും മുന്നേ അവളെ കാണാൻ വന്നതാണ്. ഇനിയൊരു പക്ഷേ കൂടിക്കാഴ്ച നീണ്ടുപോയെങ്കിലോ? നിദ്ര മെല്ലെ ഗ്ലാസിന്റെ ലോക്ക് മാറ്റി. അവനകത്തേക്ക് വരുമോ അതോ നിദ്ര പുറത്തേക്ക് വരുമോ എന്നൊരു ശങ്കയിൽ അവർ ഒരു നിമിഷം പാഴാക്കി. പിന്നീട് അകത്തേക്ക് കടക്കാൻ രുദ്രനും പുറത്തേക്കിറങ്ങാൻ നിദ്രയും ആഞ്ഞപ്പോൾ ഇരുവരും തമ്മിലടിച്ച് നെറ്റിയടിച്ചു. നിദ്രയിൽ നിന്ന് എരിവ് വലിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടതും രുദ്രൻ അവളെയും തൂക്കിയെടുത്തുകൊണ്ട് ബാൽക്കണിയിൽ അവരുടെ പതിവ് സ്ഥലത്ത് ചെന്നിരുന്നു. ബീൻ ബാഗിൽ അവൻ ആദ്യം ഇരുന്ന ശേഷം അവളെയും ഇടുപ്പിൽ പിടിച്ച് താഴ്ത്തി മടിയിലിരുത്തി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ രുദ്രൻ ഉറ്റുനോക്കുമ്പോൾ പഴയ കുസൃതി നിറഞ്ഞ രുദ്രനെ കണ്ടവൾ മെല്ലെ ആ മീശയും തുമ്പൊന്ന് പിടിച്ചു വലിച്ച് കുസൃതി കൂട്ടാൻ ശ്രമിച്ചു നിദ്ര. എന്താ ഉദ്ദേശം? നേർത്ത സ്വരത്തിൽ നിദ്ര ചോദിച്ചപ്പോൾ രുദ്രൻ ഗൗരവഭാവം വെടിഞ്ഞു ചിരിച്ചു. വെറും ദുരുദ്ദേശം മാത്രം. കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് രുദ്രൻ ആ നിമിഷങ്ങൾ ലാഘവത്തിലാക്കി. നിദ്ര അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. അവളുടെ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടണമെന്ന് അവനുണ്ടായിരുന്നു. എങ്കിലും അപ്പോഴവളുടെ മുടിയിൽ തലോടി വെറുതെ ഇരുന്നു അവൻ. അമ്മ കാണില്ലേ? പേടിയില്ലേ നിനക്ക്? രുദ്രൻ അവളോട് ചോദിച്ചപ്പോൾ നിദ്ര മുഷ്ടി ചുരുട്ടി അവൻ്റെ നെഞ്ചിലൊന്ന് ചെറുതായി ഇടിച്ചു. എന്നോട് പിണങ്ങി പോയിട്ട് പിന്നെന്തിനാ വന്നത്? തിരികെ ഒരു മറുചോദ്യം ചോദിച്ചുകൊണ്ട് അവൾ അവനെ പൂട്ടി. ഇനി ചിലപ്പോൾ ഈ കണ്ടുമുട്ടൽ നീണ്ടു നീണ്ടു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. വേദന തിങ്ങിയ കണ്ണുകളോടെ രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ പിടച്ചിലോടെ ഒന്നുകൂടി അവനിലേക്ക് ചേർന്നിരുന്നു നിദ്ര. മുഖം ഉയർത്തി കണ്ണുനീർ അവനെ കാണിച്ചില്ല.
അപ്പോ എന്നെ കാണാൻ വരില്ലേ? വലിയ സിനിമാ നടനൊക്കെ ആയിട്ട് UK ഒക്കെ നിങ്ങൾക്കത്ര വലിയ ദൂരമാണോ? കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടു വിതുമ്പി പെണ്ണ് ചോദിക്കുന്നത് കേട്ടപ്പോൾ വേദനക്കിടയിലും രുദ്രൻ ചിരി വന്നു പോയി. ഇനി ഞാൻ വരില്ല, നിന്നെ വിളിക്കില്ല. നിന്റെ അമ്മയും അച്ഛനും എന്നെ പൂർണ്ണമായും അംഗീകരിക്കുന്നത് വരെ. ഇതുകൂടി നിന്നെ അറിയിക്കാൻ വേണ്ടിയാ വന്നത്. രുദ്രന്റെ വാശി കലർന്ന ഉറച്ച സ്വരം കേട്ട് നിദ്ര കണ്ണുകൾ പിടഞ്ഞ് അവനെ മുഖം ഉയർത്തി നോക്കി. എന്തിനാ എന്നോടിങ്ങനെയൊക്കെ? എനിക്കറിയാം എന്നോട് ദേഷ്യമായിട്ടാ. സത്യമായിട്ടും അല്ല പൊന്നെ. അവൻ അവളുടെ നെറ്റിയിൽ മുകർന്നു. അതെ, അങ്ങനെ തന്നെയാ. ഞാൻ ചെന്നിട്ട് നമ്മുടെ കാര്യമൊക്കെ അമ്മയോട് മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കാനിരുന്നതാണ്. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നോട്? വരുന്നത് വരെയും എനിക്ക് നിങ്ങളെ കാണാതിരിക്കാനൊന്നും പറ്റില്ല. അപ്പോഴേക്കും നിദ്ര കരഞ്ഞു പോയിരുന്നു. രുദ്രൻ ആ മുഖം കയ്യിലെടുത്തു. നിനക്കെന്നെ വേണോ? പൂർണ്ണമായും എല്ലാവരുടെയും സമ്മതത്തോടെ? രുദ്രൻ മെല്ലെ അവളോട് സ്വരം താഴ്ത്തി ചോദിച്ചപ്പോൾ നിദ്ര വേണമെന്ന് തലയാട്ടി. അവൻ്റെ മുഖം കയ്യിലെടുത്ത് പിടിച്ച് ആർത്തിയോടെ കണ്ണിലും മൂക്കിലും കവിളിലും ചുണ്ടുകളിലുമൊക്കെ മാറി മാറി ഉമ്മ വെച്ചുകൊണ്ടിരുന്നു അവൾ. രുദ്രൻ കണ്ണുകൾ അടച്ചു പിടിച്ച് എല്ലാം ആത്മനിർവൃതിയോടെ ഏറ്റുവാങ്ങി. ഒടുവിൽ നിദ്ര തളർന്ന് അവൻ്റെ തോളിൽ തന്നെ കൈകൾ ചുറ്റി സ്വന്തം കൈത്തണ്ടയിൽ മുഖം ചേർത്ത് കിടന്നു. കരയുകയായിരുന്നു അവൾ. നീ പഠിച്ചിട്ട് ഓടിവാ, നമുക്കതുവരെ പിരിഞ്ഞു നിൽക്കാം. എങ്കിലേ നിനക്കും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റൂ. നിന്നിൽ നിന്നും ഒരു റാങ്കൊക്കെ അമ്മ പ്രതീക്ഷിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാനാണ് നിന്റെ ശ്രദ്ധ തിരിച്ചത്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. രുദ്രൻ അങ്ങനെ തന്നെ കൈകൾ രണ്ടും തലയ്ക്ക് പിന്നിൽ കൊടുത്ത് ബീൻ ബാഗിലേക്ക് ചാരിയപ്പോൾ അതിനോടൊപ്പം നിദ്രയും അവൻ്റെ നെഞ്ചിലേക്ക് വീണു. ഇന്ന് രാത്രി മുഴുവൻ നീ എൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങിക്കോ. അടുത്ത വട്ടം ഇനി കാണുമ്പോൾ ഇങ്ങനെ കിടക്കാനുള്ള ആഗ്രഹം വരണം. അപ്പോഴെല്ലാം ഭംഗിയാക്കി നീ ഓടി വരും എൻ്റെ അടുത്തേക്ക്. രുദ്രൻ മെല്ലെ പറഞ്ഞു. നിദ്രയൊന്ന് മൂളി. ഒന്നും മറുത്തു പറഞ്ഞ ആ നിമിഷത്തെ ഭംഗി കളയാൻ അവൾക്ക് തോന്നിയില്ല. നിദ്ര അതിവേഗം ഉറങ്ങിപ്പോയി. രുദ്രൻ ഉറങ്ങാതെ അവളെയും നോക്കി ആ രാത്രി വെളുപ്പിച്ചു. പുലർച്ചെ വെട്ടം വീഴും മുന്നേ തന്നെ അവൻ അവളെ മെല്ലെയെടുത്ത് ഉണർത്താതെ കട്ടിലിൽ കൊണ്ട് കിടത്തി. യാത്ര പറയുന്നില്ല, ഇങ്ങനെ മതി. അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒരു വിരൽ വെച്ച് മാടിയൊതുക്കിക്കൊണ്ട് ആ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്ത് രുദ്രൻ പിൻവാങ്ങി. നിദ്രയെ യാത്രയാക്കാൻ ഗായത്രി ദേവിയും മഹാദേവനും ചെന്നിരുന്നു. മഹാദേവൻ അവളെ കൊണ്ട് ചെന്നാക്കി 2 ദിവസം അവിടമൊക്കെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് തിരികെ വരാമെന്നാണ് ആദ്യം കരുതിയത്.
പിന്നീട് ഗായത്രി ദേവി കൂടെ ചെല്ലാമെന്നായി. അവൾക്കതിലും വലിയ സന്തോഷം വേറെ ഇല്ലായിരുന്നു. 2 ദിവസം മുൻപ് തന്നെ മുത്തശ്ശി തിരികെ സത്യഭാമയുടെ വീട്ടിലേക്ക് പോയി. നിദ്രയില്ലാതെ ആ വീട്ടിൽ നിൽക്കാൻ അവർക്കും മടി തോന്നിയിരുന്നു. ഗായത്രി ദേവി ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവർ കൂട്ടാക്കിയില്ല. ഒടുവിൽ വൈകിട്ട് 10 മണിയോടെ ഫ്ലൈറ്റിൽ ഇരുവരും യാത്ര തിരിച്ചു. കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വില്ലയെടുത്ത് കുറച്ച് മലയാളി പെൺകുട്ടികളെ കൂടെ അവിടേക്ക് സെറ്റ് ചെയ്ത് അവർക്ക് കൂടി അവളെ പരിചയപ്പെടുത്തി കൊടുത്തു അവർ. നിദ്രയ്ക്കെല്ലാം പുതുമകളായിരുന്നു. മരം കോച്ചുന്ന തണുപ്പിൽ സ്വെറ്റർ ഡ്രസ്സുമായിട്ട് അവൾ അമ്മയുമായി അച്ഛനുമായും ഫോട്ടോകളെടുത്ത് ആദ്യം തന്നെ രുദ്രന് അയച്ചു കൊടുത്തു. അവനെല്ലാം കാണുന്നുണ്ടെങ്കിലും മറുപടിയൊന്നും പറയാഞ്ഞത് അവളെ വിഷമിപ്പിച്ചു. 2 ദിവസം എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ദിവസങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ചിലവഴിക്കാൻ നിദ്രയ്ക്ക് കഴിഞ്ഞു. 5 കുട്ടികളാണ് അവളുടെ വില്ലയിൽ ഉണ്ടായിരുന്നത്. അവരോടും വളരെ വേഗത്തിൽ നിദ്ര കൂട്ടായി. പുറത്തു പോകാനും പർച്ചേസ് ചെയ്യാനും നിദ്ര പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും അവിടെ നിൽക്കേണ്ടെന്ന് മനസ്സിലായതോടെ അവർ ഇരുവരും തിരികെ പോരാനുള്ള തിടുക്കത്തിലായി. അവർ പോയി കഴിഞ്ഞതോടെ നിദ്ര പൂർണ്ണമായും പഠനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഭാഷ ആദ്യം അവൾക്കൊരു പ്രശ്നമായി തോന്നിയെങ്കിലും അതും പിന്നീട് അവളുടെ വഴിക്ക് വഴങ്ങിക്കൊടുത്തു. എല്ലാം ഭംഗിയായി മുന്നേറിയിട്ടും ജീവിതത്തിൽ വല്ലാത്തൊരു വിടവുള്ളതുപോലെ അവൾക്കെപ്പോഴും തോന്നും. അപ്പോഴൊക്കെയോ നിദ്ര കണ്ണുകൾ അടച്ച് രുദ്രനെക്കുറിച്ച് ഓർക്കും. അവനരികിലുള്ളതുപോലെ സങ്കല്പിക്കും. എന്നെങ്കിലും അവൻ്റെ ഒരു കോളോ മെസ്സേജോ വരുമെന്ന് കരുതി അവൾ കാത്തിരിക്കും.